ഇവിടെ ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത് നൂറ്റമ്പത് രൂപയാണ്.
ആ
അതിനിപ്പോ നമ്മുടെ വ്യൂവേഴ്സിനല്ല, ഇനിയിപ്പോ ഇന്ന് തൊട്ട് ഇത് തീരുന്ന വരെ എന്തായാലും വീഡിയോ കണ്ടും വീഡിയോ കണ്ടു വരുന്നവർക്കായാലും നമ്മളത് എൺപത് രൂപയ്ക്ക് കൊടുത്തേക്കാം.
വരുന്ന എൺപത് രൂപയ്ക്ക്
എൺപത് രൂപയ്ക്ക് കിട്ടാം. ഇത്രയും വലിയ പ്ലാന്റ് ആണ്.
ഇതിനൊക്കെ വരുന്നത് എൺപത് രൂപ. അപ്പൊ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ ഇത് തീരുന്ന വരെ നമുക്ക് എൺപത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
അതെ അതെ. ഓഫർ പ്രൈസ് ഇപ്പൊ ഇട്ടിരിക്കുന്നത് വെറും മുന്നൂറ് രൂപ ഇട്ടിട്ടുള്ളൂ. ഏകദേശം എട്ട് പത്ത് വർഷം ഏജിങ് ഉള്ള ചെടികളാണ്. വെറും മുന്നൂറ് രൂപ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾ നോക്കി അറിയാൻ പറ്റും, ഓരോ തണ്ട് നോക്കി.
നമ്മുടെ സാഫും അതേപോലെ തന്നെ ഡി എ പിയും. ഡി എ പി ഒരുപാട് പേര് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ പറഞ്ഞൊരു വളമായിരുന്നു. അപ്പൊ അതും നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ, അവൈലബിൾ ആണ്.
ഇതേപോലെ ഡി എ പിയും വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരാൻ പറ്റും.
എണ്ണൂറാണ് റേറ്റ് ഇട്ടേക്കുന്നത്. പക്ഷെ ഇന്നിപ്പോ ഓഫർ വേണമെന്ന് സജീഷ് പറഞ്ഞല്ലോ, അതുകൊണ്ട് അത് അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കണം.
ആ ആ ഇപ്പൊ അറുന്നൂറ് രൂപയ്ക്കാണ് ഇപ്പൊ വരുന്നവർക്ക് ഇത്രയും വലിയ ഈ പോട്ടോട് കൂടി
അറുന്നൂറ് രൂപ. ഇത്രയും വലിയ പ്ലാന്റ് വേറെ എങ്ങുന്നും കിട്ടില്ല. ഈ പറഞ്ഞ അറുന്നൂറ് രൂപയ്ക്ക് കിട്ടില്ല.
ഈ ഒരു റേറ്റിന് അല്ലേ?
ഇത്രയും പോട്ടിലാക്കിക്കുന്ന ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഒരു കാരണവശാലും കിട്ടില്ല. നമുക്ക് അറുന്നൂറ് രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഇതൊക്കെ ഇപ്പോ ഫുൾ പോട്ടായിട്ട് ഈ ഒരു പോട്ടിൽ തന്നെയാണ് കൊടുക്കുന്നത്.
ആ അതെ അതെ ആ പോട്ടോട് കൂടി നമ്മൾ
അതെ അതെ.
ഇതിപ്പോ അഗ്ലോണിമയുടെ ഒരു സെറ്റാണ്. ഇത് എത്രയായിരുന്നു?
ഇത് ഇരുന്നൂറ്റി അൻപതാണ് എന്റെ റേറ്റ്.
ഇരുന്നൂറ്റി അമ്പതില്. അപ്പൊ ഇത്രയും ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇപ്പൊ നമ്മളൊരു നഴ്സറിക്ക് വാങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ ഹോം ഗാർഡനിക്ക് ആണെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാനുള്ള പ്ലാന്റ്സ് വരെ ഇതിലുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളുള്ള Angamaly യാണ്. Angamaly Kidangoor എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഈ ഒരു നഴ്സറി നമ്മൾ പരിചയപ്പെടുത്താൻ കാരണം. കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും രാവിലെ ഒൻപത് മണി മുതൽ രാത്രി പന്ത്രണ്ട് ഒരു മണി വരെ പ്രവർത്തിക്കുന്ന ഒരു നഴ്സറി, അതിന്റെ കൂടെ തന്നെ ഒരു കഫേ, ഒരു കോഫി കഫേയും കൂടി ഉണ്ട്. അപ്പൊ ഇത് നമുക്ക് രാവിലെ മുതൽ രാത്രി ഒരു പന്ത്രണ്ട് ഒരു മണി വരെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഒരുപാട് പ്രത്യേകത ഉള്ള ഒരു നഴ്സറിയാണ്. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. നല്ല റീസണബിൾ ആയിട്ടുള്ള റേറ്റിന് നമുക്ക് പ്ലാന്റുകളും അതേപോലെ തന്നെ നല്ല കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു സൗകര്യം, നമുക്ക് ഫാമിലി ആയിട്ട് വന്നിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു നഴ്സറിയാണ്. അപ്പൊ നമ്മളെ വ്യൂവേഴ്സിനും കൂടി അത് കാണിക്കാന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു നഴ്സറിയുടെ വീഡിയോ എടുക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. ഇതിന്റെ പ്ലാന്റ്സിന്റെ കാര്യങ്ങളും നമുക്കിവിടെ ഔട്ട്ഡോർ ഉണ്ട്, അതേപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സും പോട്ടും നമ്മളിതിന് മുൻപ് പറഞ്ഞിട്ടുള്ള വളങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള അതെല്ലാം ഓൺലൈനായിട്ട് കൂടി അവൈലബിൾ ആയിട്ടുള്ള ഒരു നഴ്സറിയാണ്. അപ്പൊ ഞാൻ ഈ നഴ്സറിയിലേക്ക് നമ്മളെ ഇതിന്റെ നടത്തിപ്പുകാരായിട്ടുള്ളവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. അതേപോലെ തന്നെ ഇവിടുത്തെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും പിന്നെ ഇവിടുത്തെ പ്ലാന്റ്സുകൾ ഏറ്റവും റീസണബിൾ ആയിട്ടുള്ള റേറ്റിനാണ് നമ്മളിവിടെ പ്ലാന്റ്സുകളൊക്കെ കൊടുക്കുന്നതെന്ന് അറിഞ്ഞത്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു നഴ്സറിയുടെ ഓണറായിട്ടുള്ള അനൂപേട്ടൻ, ഇതാണ് അനൂപേട്ടൻ.
ഹായ്,
ഇത് ലൊക്കേഷൻ കറക്റ്റ് എവിടെയാണ് വരുന്നത്?
ഇത് കിടങ്ങൂരാണ്.
Kidangoor,
Kidangoor Angamaly യിൽ നിന്ന് തുറവൂർ മഞ്ഞപ്ര റോഡിൽ Kidangoor എന്ന് പറയുന്ന സ്ഥലമാണ്.
Kidangoor എന്ന് പറഞ്ഞ സ്ഥലം. നമുക്ക് മറ്റെന്തൊക്കെ സൗകര്യങ്ങളാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ ഒരു കഫേ ഉണ്ട്.
കഫേ ഉണ്ട്. കഫേ ഇതേ ടൈം രാത്രി വരെ.
പിന്നെ കഫേ ട്വൽവ് ടു ട്വൽവ് ആണ്. ചിലപ്പോൾ വൺ ഓ ക്ലോക്ക് വരെ പോകും.
ആ
പിന്നെ ചെറിയൊരു പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ചെറിയതുണ്ട്.
കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യമുണ്ട്. അത് നമുക്ക് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റും, കുറച്ചൊന്ന് റിലാക്സ് ചെയ്തിരുന്ന്
ആ അതെ, അത്യാവശ്യം ഇപ്പോൾ ടേബിളൊക്കെ ചെടികളുടെ ഇടയിലൊക്കെ ഇട്ടിട്ടുണ്ട്.
ചെയ്തിട്ട്.
അപ്പോൾ കഫേ ചായ കുടിക്കാനൊക്കെ സമാനമായിട്ട് ഇത് കഴിക്കാം.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് അതേപോലെ തന്നെ നമ്മളെ വ്യൂവേഴ്സ് ഏറ്റവും കൂടുതലുള്ളത് ഈ ഒരു ചെടിയുടെ കാര്യത്തിലാണ്. അപ്പൊ നമുക്ക് ചെടിയുടെ എത്രയാണ് കാര്യങ്ങൾ, റേറ്റും കാര്യങ്ങളും അതൊക്കെ ഒന്ന് നോക്കാം.
അതെ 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 അതെ.
ഇവിടെ മെയിനായിട്ട് ബോഗൻവില്ല, പിന്നെ ഇൻഡോർ പ്ലാന്റ്സ് അല്ലേ,
അല്ല, ഇപ്പൊ ബൊഗൻവില്ല ഇപ്പൊ സീസൺ ആണല്ലോ ബൊഗൻവില്ല. അപ്പൊ അത് കാരണത്തിന് ബൊഗൻവില്ല കൂടുതൽ വെച്ചേക്കുന്നതാണ്.
സീസൺ ആയതുകൊണ്ട്. ആ ആ
നമ്മുടെ ആ ഒരു സീസൺ അനുസരിച്ച് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും.
സീസണിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
അതെ അതെ ആ അതിനെല്ലാം ഉണ്ട്.
അതേപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സും പോട്ടുകളും കാര്യങ്ങളൊക്കെ
ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ വേറെ കാര്യം, ഉള്ളിൽ നമുക്ക് പ്ലാന്റ്സിന്റെ പ്ലാന്റ്സ് ഉണ്ട്, സെറാമിക് പോട്ട്സ് ഉണ്ട്.
പോട്ട്സ് ഉണ്ട്. ഓക്കെ,
പിന്നെ പ്ലാന്റ്സ് എല്ലാം പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സെറ്റ് ചെയ്ത് വെച്ചോ
ഇപ്പൊ പെട്ടെന്നൊന്ന് വല്ലൊരു ഹൗസ് വാമിംഗ് ഉണ്ട്, അല്ലെങ്കിൽ പെട്ടെന്നൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്നിട്ട് മേടിച്ചിട്ട് പോകും.
അങ്ങനെയുള്ള സാധനങ്ങൾ. അതിലേക്കൊക്കെ നമുക്ക് പോകാം. നമുക്ക് ആദ്യം നമ്മൾ ഈ ഗാർഡൻ ഒന്ന് കണ്ടിട്ട് ബാക്കിയുള്ളതിലേക്ക് പോകാം.
ഓക്കെ,
അപ്പൊ നമുക്കിവിടെ ഇപ്പൊ മൂന്ന് രീതിയിലാണ് ബോഗൻവില്ല കാണുന്നത്. വലിയ പോട്ടിലുണ്ട്, പിന്നെ ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മെച്ചൂർ ആയിട്ടുള്ള പ്ലാന്റ്സുകൾ കാണുന്നുണ്ട്. പിന്നെ ചെറിയ ഇതാണല്ലേ കവറിൽ വരുന്ന.
അതെ അതെ അതെ
പിന്നെ അതിന്റെ കൂടെ തന്നെ നമുക്കിവിടെ ഓൺലൈനായിട്ട് സെല് ഓൺലൈൻ ഉണ്ട്.
ഓൺലൈനുണ്ട്, എല്ലാം ഓൺലൈൻ ചെയ്യും. ഓൾ India all ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
നമുക്ക് indoor plants all India all India നമുക്ക് എവിടേക്ക് വേണമെങ്കിലും പ്ലാന്റുകൾ കൊറിയർ ആയിട്ട് കിട്ടുന്നതായിരിക്കും.
പക്ഷേ ബോഗൻവില്ല കുറേ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ബോഗൻവില്ല ചെയ്യാറില്ല.
ബുദ്ധിമുട്ടാണ്. ആ ആ എല്ലാവർക്കും അറിയാം ഇത്രയും വലിയ പ്ലാന്റുകൾ നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതെ അതെ അതെ.
അല്ലെങ്കിൽ പിന്നെ അത്രയും കൊറിയർ ചാർജ് ഒക്കെ വരുമ്പം അത് നമുക്ക് റീസണബിൾ ആയിട്ട് തോന്നില്ല.
ഉം.
അപ്പൊ നമുക്ക് എന്തായാലും ഇതൊക്കെ എത്രയാണ് വരുന്നത് നമുക്ക് പ്ലാന്റുകളൊക്കെ വരുന്നത്?
ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റമ്പത് രൂപയാണ്. ഇതിപ്പോ ഏകദേശം ഒരു രണ്ട് രണ്ടര അടി ഹൈറ്റ് ഉള്ളതാണ്, നൂറ്റമ്പത് രൂപയാണ് ഇതിന് വരുന്നത്.
നൂറ്റി അമ്പത് രൂപയാണ്. ഇത് അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് ആണ്.
അപ്പൊ സജീഷ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എന്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് നല്ല ഓഫറിൽ വേണം കൊടുക്കാനായിട്ട് എന്ന് ആള് വിളിച്ചപ്പോ അവിടുന്ന് വയനാട്ടിൽ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ട് വേണം ഓഫർ കൊടുത്തില്ലെന്ന് വെച്ചിരുന്നു.
ഇത് നമ്മളിപ്പോ നമ്മളെ വ്യൂവേഴ്സിന് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇവിടെ ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത് നൂറ്റമ്പത് രൂപയാണ്.
ആ
അതിനിപ്പോ നമ്മുടെ വ്യൂവേഴ്സിനല്ല, ഇനിയിപ്പോ ഇന്ന് തൊട്ട് ഇത് തീരുന്ന വരെ എന്തായാലും വീഡിയോ കണ്ടും വീഡിയോ കണ്ടു വരുന്നവർക്കായാലും നമ്മളത് എൺപത് രൂപയ്ക്ക് കൊടുത്തേക്കാം.
വരുന്ന എൺപത് രൂപയ്ക്ക്.
എൺപത് രൂപയ്ക്ക് കിട്ടാം. ഇത്രയും വലിയ പ്ലാന്റ് ആണ് എൺപത് രൂപയ്ക്ക് കൊടുത്തേക്കാം.
അപ്പൊ ഇതിനെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഇതൊരു മൂന്നടി അല്ലേ? മൂന്നടിയുടെ മുകളിൽ ഹൈറ്റുള്ള രണ്ടര അടി.
രണ്ടര രണ്ടര അടി.
അപ്പൊ ഇതിൽ നല്ല നല്ല ഹൈറ്റും അതേപോലെ തന്നെ ഫുള്ള് ഫ്ലവറുള്ള പ്ലാന്റുകളുണ്ട്. ഇതിനൊക്കെ വരുന്നത് എൺപത് രൂപ. അപ്പൊ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ ഇത് തീരുന്ന വരെ നമുക്ക് എൺപത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
അതെ അതെ.
അതൊരു കിടിലൻ ഓഫറാണ്. ഞാൻ ഇതിന്റെ ലൊക്കേഷനും അതേപോലെ തന്നെ ഇവരുടെ നമ്പറും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് വരുന്നവർക്ക് ഇത്രയും ഈ ഒരു സമയത്ത് ബോഗൻവില്ല നല്ല റേറ്റ് ആയിരിക്കും. ഓഫറായിട്ട് നമുക്ക് ഈ റേറ്റിന് കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് ഇതൊക്കെ വരുന്നതോ, ഇതൊക്കെ വലിയ നല്ല
ഇത് ഇതെന്താ സംഭവം വെച്ചാൽ ഒരു ഏകദേശം ഒരു ഒരു എട്ട് പത്ത് വർഷം ഏജിങ് ആയിട്ടുള്ള ചെടികളാണത്.
മദർ പ്ലാന്റ് പോലെ എട്ട് പത്ത് വർഷം പഴക്കമുള്ള ഇത് നമുക്ക് കാണുമ്പോ തന്നെ അറിയാം അല്ലേ?
അതെ അതെ അതെ. ഇതിന്റെ പോട്ട് ഇതിന്റെ പോട്ട് എന്ന് വെച്ചാൽ നമ്മുടെ ഈ മിനറൽ വാട്ടറിന്റെ ബോട്ടില്ലേ, അതിൽ വെച്ചിട്ടുള്ളതാണ്.
ആ ആ
അപ്പൊ പോട്ട് എന്തായാലും ചേഞ്ച് ചെയ്യേണ്ടി വരും. ഇത് നമ്മൾ ഒരു ഓഫർ പ്രൈസ് ഇപ്പൊ ഇട്ടിരിക്കുന്നത് വെറും മുന്നൂറ് രൂപ ഇട്ടിട്ടുള്ളൂ. ഏകദേശം എട്ട് പത്ത് വർഷം ഏജിങ് ഉള്ള ചെടികളാണ്, വെറും മുന്നൂറ് രൂപ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾ നോക്കി അറിയാൻ പറ്റും, നിങ്ങൾക്ക് ഓരോ തണ്ട് നോക്കിക്കാൻ അറിയാൻ പറ്റും. മുന്നൂറ് രൂപ മുന്നൂറ് രൂപ ഇട്ടിട്ടുള്ളൂ.
ഇത് മുന്നൂറ് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ണും പൂട്ടി വാങ്ങാൻ പറ്റുന്ന പ്രൈസാണ്. ഇത്ര റേറ്റ് കുറച്ചിട്ട് നമുക്ക് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് എവിടെയെങ്കിലും കിട്ടുമെന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഇതിപ്പോ നിങ്ങൾക്ക് ഇതിന്റെ ഒരു തണ്ടോ കാര്യങ്ങളോ കണ്ടാൽ അറിയാം ഇത് എത്രത്തോളം ഹെൽത്തി ആണ് അല്ലെങ്കിൽ എത്രത്തോളം മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് ആണുള്ളത്. ഇതിപ്പോ മുന്നൂറ് രൂപ അല്ലെ?
അതെ അതെ അതെ.
മുന്നൂറ് രൂപയ്ക്ക്. അപ്പൊ ആരെങ്കിലും ഇപ്പൊ നഴ്സറി നടത്തുന്നവരാണെങ്കിലും അല്ലാതെ ഹോം ഗാർഡനിലേക്കാണെങ്കിലും ഇപ്പൊ നിങ്ങളെ കളക്ഷനിലേക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി പ്രൈസ് ആണ്. ആരും മിസ് ചെയ്യണ്ട. ഇവരായിട്ട് കോൺടാക്ട് ചെയ്യുക, ഇവിടെ വന്ന് നേരിട്ട് വന്ന് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മളിവിടെ ഏറ്റവും വലിയ ബോഗൻവില്ല ചെടികളാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു പതിനാല് അല്ലെങ്കിൽ പന്ത്രണ്ട് ഇഞ്ച് പോട്ടിലൊക്കെ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അഞ്ചോ ആറോ കളറുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിനൊക്കെ എത്ര വരുന്നത്?
ഇതിനിപ്പോ നമ്മളിവിടെ കൊടുക്കുന്നത് അറുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എണ്ണൂറാണ് റേറ്റ് ഇട്ടേക്കുന്നത്. പക്ഷെ ഇന്നിപ്പോ ഓഫർ വേണമെന്ന് സജീഷ് പറഞ്ഞല്ലോ, അതുകൊണ്ട് അത് അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കണം.
ആ ആ ഇപ്പൊ അറുന്നൂറ് രൂപയ്ക്കാണ് ഇപ്പൊ വരുന്നത്.
അറുന്നൂറ് രൂപ.
ഇത്രയും വലിയ ഈ പോട്ടോട് കൂടി
ഇത്രയും വലിയ പ്ലാന്റ് വേറെ എങ്ങും കിട്ടില്ല. ഈ പറഞ്ഞ അറുന്നൂറ് രൂപയ്ക്ക് കിട്ടില്ല.
ഈ ഒരു റേറ്റിന് അല്ലേ
ഇത്രയും പോട്ടിലാക്കിക്കുന്ന ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഒരു കാരണവശാലും കിട്ടില്ല. നമുക്ക് അറുന്നൂറ് രൂപയ്ക്ക് കൊടുത്തേക്കാം. വേറെ ഒരു സ്ഥലത്തും കിട്ടില്ല അറുന്നൂറ് രൂപ.
അറുന്നൂറ് രൂപ. അതെ അതെ, ഞാന്
ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവിടെ എൺപത് രൂപയ്ക്ക് നമ്മൾ പറഞ്ഞില്ലേ, അത് എനിക്ക് തോന്നുന്നു വേറെ എങ്ങും ആർക്കും ചെയ്യാൻ പറ്റാത്ത റേറ്റ് തന്നെയാണ് നമ്മൾ എൺപത് എന്ന് പറഞ്ഞത്.
ആ ഹാ ആ ഒരു സൈസിൽ. അപ്പൊ ഇപ്പൊ വരികയാണെങ്കിൽ ഇത്രയും വലിയ പ്ലാന്റുകൾ നമുക്ക് അറുന്നൂറ് രൂപയ്ക്ക് ഇത് മേടിക്കാൻ പറ്റുന്നതാണ്.
അതെ അതെ അതെ
അപ്പൊ നമുക്ക് ഈ ഒരു ഏരിയയിലാണ് ഇൻഡോർ പ്ലാന്റ്സുകൾ മെയിനായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് എന്തൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ആണ് മെയിനായിട്ട് വരുന്നത്? ആ
അഗ്ലോണിമ, അങ്ങനത്തെ ആന്തൂറിയം, അങ്ങനത്തെ എല്ലാ എല്ലാ ഇലച്ചെടികളും പൂവിന്റെ ചെടികളൊക്കെ നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ.
അവൈലബിൾ ആണല്ലേ. ഇതൊക്കെ ഇപ്പോ ഫുൾ പോട്ടായിട്ട് ഈ ഒരു പോട്ടിൽ തന്നെയാണ് കൊടുക്കുന്നത്.
ആ അതെ അതെ, ആ പോട്ടോട് കൂടി നമ്മൾ
അതെ അതെ ഈ
ഇത് അഗ്ലോണിമയുടെ ഒരു സെറ്റാണ്. ഇത് എത്രയായിരുന്നു?
ഇത് ഇരുന്നൂറ്റി എൺപതാണ് എന്റെ റേറ്റ്.
ഇരുന്നൂറ്റി അമ്പതില്. അപ്പൊ ഇത്രയും ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇപ്പൊ നമ്മളൊരു നഴ്സറിക്ക് വാങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ ഹോം ഗാർഡനിക്ക് ആണെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാനുള്ള പ്ലാന്റ്സ് വരെ ഇതിലുണ്ട്. അപ്പൊ ഇത്ര ഇതിന് ഇരുന്നൂറ്റി അമ്പത് രൂപയെ വരുന്നുള്ളൂ. നല്ല ബുഷായിട്ടുള്ള അടിപൊളി പ്ലാന്റ് ആണ്. ഇത് നമുക്ക് സ്റ്റോക്ക് ഉണ്ട് അല്ലേ? ഇപ്പൊ കൊടുക്കാനായിട്ട്
അതെ അതെ,
ആ ഇഷ്ടംപോലെ.
സ്റ്റോക്ക് ഉണ്ട്. പിന്നെ നമുക്ക് ഇതിനൊക്കെ ജാഡ്വൈൻ, ജാഡ്വൈൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇത് നമുക്ക് വരുന്നത് എഴുപത് രൂപ അല്ലേ?
എഴുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
എഴുപത് രൂപയാണ്. അപ്പൊ നമുക്ക് റേറ്റ് ഇവിടെ എല്ലാത്തിന്റെയും എഴുതി വെച്ചിട്ടുണ്ട്. നല്ല റീസണബിൾ ആയിട്ടുള്ള റേറ്റിന് തന്നെയാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഞാനിവിടെ കണ്ടപ്പോൾ ഒന്ന് സ്ട്രൈക്ക് ചെയ്തതാണ് ഈ ഒരു ആന്തോറിയം. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ആന്തോറിയം പ്ലാന്റ് ആണ്. ഇതിലൊരു മൂന്നോ നാലോ ഷൂട്ടുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അതും നല്ല വലിയ പോട്ടിലല്ലേ.
അതെ അതെ
ഇതിന് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇതെന്തായാലും ഒരു നല്ലൊരു പ്രൈസാണ് അല്ലേ? നല്ലൊരു റീസണബിൾ ആയിട്ടുള്ള പ്രൈസാണ്. നിങ്ങൾക്ക് നിങ്ങളോട് മെൻഷൻ ചെയ്യുക ഇത് എത്രത്തോളം നിങ്ങളുടെ നാട്ടിലൊക്കെ എത്രയാണ് വില വരുന്നത് എന്നുള്ളത്. കാരണം നമ്മൾ ഇതിന് മുൻപ് ചെയ്തപ്പോഴൊക്കെ നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റ് ആണ് ആന്തൂറിയം. ഇത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത്രയും വലിയൊരു പോട്ടിൽ ഇത്രയും ഷൂട്ടുള്ളതെന്ന് വന്നിരിക്കുന്നത്. അത്രയും കുറഞ്ഞ റേറ്റിന് കണ്ടിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഇത് അഗ്ലോണിമേന്റെ വെറൈറ്റി അല്ലേ?
അതെ അതെ, അഗ്ലോണിമയുടെ ചെറിയ പോട്ടാണത്.
ചെറിയ പോട്ട്. അതേപോലെ തന്നെ കുറച്ച് വെറൈറ്റീസ് ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ
ഇതിന്റെ റേറ്റ് വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അതെ അതെ, ചെറുതിനാവുമ്പോഴത്തേക്കും കുറച്ചും കൂടെ വ്യത്യാസം ഉണ്ടാവും.
ഓരോന്നിനും ഓരോ മോഡലിനനുസരിച്ചിട്ട് വ്യത്യാസമുണ്ട്. പിന്നെ അതേപോലെ തന്നെ മണി പ്ലാന്റ് ആണെങ്കിലും ഫിലോഡോൺഡ്രോൺ വെറൈറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. വലിയ പ്ലാന്റുകൾ ഇതൊക്കെ വരുന്നത് നല്ല അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകളാണ് വരുന്നത്.
അതൊക്കെ മുന്നൂറ്റമ്പത് രൂപയുള്ളൂ.
അതെ
മുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മളെ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം ഇത്രയും സൈസ് വരുന്ന പ്ലാന്റുകളാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാൻ പറ്റുമോ അല്ലേ?
അയക്കാം അയക്കാം.
അതെ, അയക്കുന്നതാണ്.
പിന്നെ അതേപോലെ തന്നെ നിങ്ങളിപ്പം നിങ്ങൾ ഹൗസ് വാമിംഗ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലത്തെ പ്ലാന്റുകൾ വീടിന്റെ ഉള്ളിലേക്ക് സെറ്റ് ചെയ്യാനുള്ളത് നമ്മൾ
സെറ്റ് ചെയ്ത് നമ്മൾ വെക്കുന്നതാണ്. നമ്മുടെ കയ്യിൽ പ്ലാസ്റ്റിക് ഉണ്ട്, സെറാമിക് പോട്ടുകളുണ്ട്, ടെറാക്കോട്ട ഉണ്ട്.
സെറാമിക് പോട്ടുണ്ട്
നമ്മൾ സെറ്റ് ചെയ്ത് നമ്മൾ ചെയ്യും.
ചെയ്തു കൊടുക്കും.
അങ്ങനെ വരുന്നവർക്കേ ഇപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഒരു പോട്ട് എടുത്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട പോട്ട് എടുത്തിട്ട് അതിനകത്തേക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ചെടി വെച്ച് നോക്കിയിട്ട് ആ ചെടിക്ക് അനുയോജ്യമായ പോട്ട് ഏതാണെന്ന് അവർക്ക് വെച്ച് വെച്ച് നോക്കാനുള്ളൊരു ഒരു സ- അവസരം നമുക്കുണ്ട്.
ആ വെച്ച് നോക്കാനുള്ള സൗകര്യമുണ്ട്,
എന്ന് വെച്ചാൽ സൗകര്യമുണ്ട്. നമ്മൾ സെറാമിക് ഉണ്ട്, എല്ലാ പോട്ടുകളും ഉണ്ട്, സെറാമിക് പോട്ടുണ്ട്, മറ്റു പോട്ട് എല്ലാ പോട്ടുകളും ഉണ്ട്.
എല്ലാ ബോട്ടുകളും ഉണ്ട്,
അപ്പൊ വെച്ച് നോക്കിയിട്ട് അവർക്ക് പക്കയായിട്ടുള്ള ഇതിനകത്ത് നോക്കിയിട്ട് അവർ സെലക്ട് ചെയ്യാം.
സെലക്ട് ചെയ്യാൻ പറ്റും.
പക്ഷെ അവർ ഒരു വന്ന് ഒരു ഓർഡർ തന്നതിന് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തേ.
അപ്പൊ അതേപോലെ ഹൗസ് വാമിങ്ങിനൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നമുക്ക് ഇൻഡോർ ആയിട്ടുള്ള പ്ലാന്റ് ഒക്കെ വേണമെങ്കിൽ അത് നമുക്കിവിടെ സെറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ മണി പ്ലാന്റ്, അത് ഹാങ്ങിങ് ആണെങ്കിലും അല്ലാതുള്ള പ്ലാന്റുകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ് വരുന്നത്. പിന്നെ ഫ്ലവറിംഗ് പ്ലാന്റിൽ ഇത് വരുന്നുണ്ടല്ലേ ബോൾസത്തിന്റെ. അപ്പൊ ഇതേപോലെ നമുക്ക് ബോൾസം നല്ല ഫുള്ള് തിക്കായി നിൽക്കുന്ന ബോൾസം പ്ലാന്റുകളൊക്കെ അവൈലബിൾ ആണ്.
ആ രണ്ട് രണ്ട് വെറൈറ്റീസ് ഉണ്ട് ഇതിന്റെ. അത് ഇതിന്റെ ഇല കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, വ്യത്യാസമുണ്ട് രണ്ടും.
ആ അതെ അതെ അതെ, രണ്ട് ടൈപ്പിലുള്ള പല കളറിലുള്ള പ്ലാന്റുകളുണ്ട്.
അതെ അതെ
ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ഇവരെ നമ്പർ. അപ്പൊ ഇവരെ വിളിക്കുക, ഏതൊക്കെ പ്ലാന്റുകളാണ് വേണ്ടതെന്നുള്ളത് ഇവർ അയച്ചു തരും. ടോണിയുടെ നല്ല അടിപൊളി വെറൈറ്റിയാണ്, നല്ല കളറും നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇതും ഇവിടെ അവൈലബിൾ ആണ്. ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപയൊക്കെയാണ് ഇത്രയും നല്ല ഒരു വലിയ പോട്ടിന് വരുന്നത്. ഇത് സെയിലിനുള്ളതാണോ?
അതെ അതെ സെയിലുള്ള ഏകദേശം ഒരു ടൂ തൗസൻഡ് ആ റേഞ്ചിൽ റേഞ്ചിൽ വരുന്നത്.
സെയിലിനുള്ളതാണ്. ആ റേഞ്ചിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ് അല്ലേ? ഇത്ര വലിയൊരു പ്ലാന്റ് നമുക്ക് ഇപ്പോൾ ഓഫീസിലേക്കോ അല്ലെങ്കിൽ വലിയ വീടുകളിലേക്കൊക്കെ ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഷെയ്ഡുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ് ആണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇൻഡോറിൽ വെക്കാൻ പറ്റിയ സ്നേക്ക് പ്ലാന്റ്, അതും വലിയ പോട്ടിലാണ് വരുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപ മുതലൊക്കെ നമുക്കിവിടെ പ്ലാന്റുകൾ അവൈലബിൾ ആണ് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത്. ഇതൊക്കെ നമുക്ക് വൈറ്റ് പോട്ടിലൊക്കെ വെക്കാനൊക്കെ ഇൻഡോറിൽ വെക്കാൻ നല്ല അടിപൊളിയായിരിക്കും അല്ലേ?
അതെ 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 ഇത് നമുക്ക് റീപോർട്ട് ചെയ്യാം കേട്ടോ. അതായത് ഇങ്ങനെ തന്നെ വേണ്ടവർക്ക് നമ്മൾക്ക് ഇങ്ങനെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കും.
റീപോർട്ട്
അതല്ല ഈ പോട്ട് ബ്ലാക്ക് പോരാ, വേറെ കളറുള്ള പോട്ട് വേണമെങ്കിൽ വൈറ്റ് ആണെങ്കിലോ നമ്മൾ അതിനകത്തിട്ട് റീപോർട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
കളർ വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അതേപോലെ ചെയ്തു. പിന്നെ അതേപോലെ തന്നെ അഗ്ലോണിമേന്റെ ഗ്രീൻ വെറൈറ്റീസ് അത് കുറച്ചുകൂടെ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ അഗ്ലോണിമയിൽ വരുന്ന വെറൈറ്റീസ് ആണ്. പിന്നെ ബോൺസൈ, നമുക്ക് ഇവിടെ എല്ലാ തരത്തിലുള്ള പ്ലാന്റ്സിന്റെ കളക്ഷൻസ് ഉണ്ട്.
എടുക്കാൻ പറ്റും.
അപ്പൊ നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് അല്ലെങ്കിൽ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഇഷ്ടപ്പെടുന്ന പ്ലാന്റുകളൊക്കെ ഇവർ അയച്ചു തരുന്നതായിരിക്കും. കലാത്തി ആണെങ്കിലും അഗ്ലോണിമ ആണെങ്കിലും ഫിലോഡെൻഡ്രോൺ ആണെങ്കിലും എല്ലാ വെറൈറ്റിയും ഉണ്ട്, ഫ്ലവറിംഗ് പ്ലാന്റ്സും ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി അടുത്തത് ഉള്ളത് നമ്മുടെ ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പ്ലാന്റുകളുണ്ട്. അപ്പൊ അതൊന്ന് കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ udhyanam ഗാർഡന്റെ ഇൻഡോർ സെക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് സെറ്റ് ചെയ്തത് ഇതേപോലെ നമുക്ക് ഓരോ വീട്ടിലേക്ക് വേണ്ട രീതിയിൽ പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മുൻപത്തെ വീഡിയോയിലൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, നമുക്ക് ഈ ഡി എ പി എവിടെ കിട്ടും, അല്ലെങ്കിൽ പെർലൈറ്റ് എവിടെ കിട്ടും, പിന്നെ നമ്മുടെ ക്ലേ ബോളൊക്കെ നമ്മൾ കഴിഞ്ഞ ആന്തൂരത്തിന്റെ ഒക്കെ വീഡിയോ ചെയ്തപ്പോൾ അതിന് പോട്ടി മിക്സ് ഒക്കെ ചെയ്തപ്പം അതിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മെറ്റീരിയലൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അതിന് പോട്ടി മിക്സ് തയ്യാറാക്കുന്നത് എന്നുള്ളത്. അപ്പൊ അതിനുള്ള ഉത്തരമാണ് നമുക്ക് ഈ ഒരു udhyanam ഗാർഡനിൽ നിന്ന് പെർലൈറ്റിന്റെ ഇതേപോലത്തെ പാക്കറ്റുകൾ ഇവർക്ക് നിങ്ങൾക്ക് കൊറിയറായിട്ട് ഓൺലൈനായിട്ട് മേടിക്കാൻ പറ്റും. ഇതിപ്പോ വരുന്നത് ഒരു ലിറ്ററിന്റെ പാക്കറ്റാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ക്ലേ ബോൾ, ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സുകൾ നടുന്നവർക്ക് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ചാർക്കോൾ വരുന്നുണ്ട്. ചാർക്കോളും ഇതേപോലുള്ള പാക്കറ്റുകളിലാണ് വരുന്നത്. അപ്പൊ നിങ്ങളിത് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വരുന്നത് ഈ ഒരു കൊക്കോപീറ്റിന്റെ ബ്ലോക്ക് അല്ലേ, നൂറ്റി ഇരുപത് രൂപേൻ്റെ നൂറ്റി ഇരുപത് രൂപേൻ്റെ ഒരു അടിപൊളി കോക്കോപിറ്റിന്റെ ബ്ലോക്ക് വരുന്നുണ്ട്.
നൂറ്റി ഇരുപത് രൂപയാണ് അതിൻ്റെ റേറ്റ്. അതെ,
പിന്നെ നമ്മൾ മുൻപൊക്കെ കുറെ പേര് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിരുന്ന കൊക്കോ ചിപ്സ്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കൊക്കോ ചിപ്സ് ഉപയോഗിക്കുമ്പോൾ അത് ട്രീറ്റ് ചെയ്തതല്ലെങ്കിൽ ചെടി നാശമായി പോകും. നമ്മളിത് വെള്ളത്തിലിട്ട് ഇതിന്റെ പുളിപ്പ് മാറ്റിയതിന് ശേഷം ഉപയോഗിക്കുന്ന കൊക്കോ ചിപ്സ് ആണത്. അപ്പൊ ഇത് നമ്മൾ ആന്തോറിയത്തിനും അതേപോലെ തന്നെ അഗ്ലോണിമയ്ക്കും എല്ലാത്തിനും മിക്സിൽ ഓർക്കിഡിനൊക്കെ നല്ല ഉപയോഗിക്കാൻ പറ്റുന്ന ചിപ്സാണ് ഇത് വരുന്നത്.
ഓർക്കിഡിനൊക്കെ നമുക്ക്
പിന്നെ എല്ലാവരും ചോദിച്ചിരുന്ന രണ്ട് വളങ്ങളാണ് നമ്മുടെ സാഫും അതേപോലെ തന്നെ ഡി എ പിയും. ഡി എ പി ഒരുപാട് പേര് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ പറഞ്ഞൊരു വളമായിരുന്നു. അപ്പൊ അതും നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ.
അതെ അവൈലബിൾ ആണ്.
ഇതേപോലെ ഡി എ പിയും വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് അര കിലോയുടെ ഡപ്പിയാണ് വരുന്നത്, നൂറ്റി ഇരുപത് രൂപ. ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരാൻ പറ്റും. ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്കിത് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യുകയും ചെയ്യാം ഈ ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ.
അതെ
അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് മേടിക്കാൻ കിട്ടുന്ന കാര്യങ്ങളാണ്.
അതെ
അപ്പോൾ ഇതേപോലെ നമ്മൾ നമ്മളുള്ള വീട്ടിലുള്ള പ്ലാന്റുകളും ഇതേപോലെ ഹെൽത്തി ആയിട്ട് വളരണമെങ്കിൽ കുറച്ചെങ്കിലും ഇതിലത്തെ കുറച്ചെങ്കിലും ഫെർട്ടിലൈസറോ കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ കരുതുന്നത് നന്നായിരിക്കും. പിന്നെ നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ പോട്ടി മിക്സ് ഒക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ഈ പെർലൈറ്റും അതേപോലെ തന്നെ ക്ലേ ബോളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളിതിന്റെ പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. അപ്പൊ അതുകൂടി നിങ്ങളൊന്ന് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഈ സാധനങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്കിവിടെ പോട്ടുകൾ വരുന്നത് അല്ലേ.
അതെ അതെ പോട്ടുകൾ.
പോട്ടുകൾ സെറാമിക്കിന്റെ വരുന്നുണ്ട്. പിന്നെ ഏതൊക്കെയാണ്
അതെ, ടെറാക്കോട്ടയുണ്ട്.
ടെറാക്കോട്ട വരുന്നുണ്ട്.
അതെ അതെ, പ്ലാസ്റ്റിക് ആണ്.
ഇതൊക്കെ ഇപ്പൊ നമ്മൾ കൊടുക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്
അതെ അതെ, ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചത് ചെടിയുടെയും ഈ പോട്ടിന്റെയും കൂടെ റേറ്റ് സെറ്റ് ആയിട്ടാണ് നമ്മൾ ഈ ത്രീ ഫിഫ്റ്റി റേറ്റ് വരുന്നത്.
ത്രീ ഫിഫ്റ്റി ചട്ടി അതേപോലെ തന്നെ നല്ല പോട്ടി മിക്സ് ഒക്കെ നിറച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള നമുക്കിവിടെ സി സി പ്ലാന്റ് വരുന്നുണ്ട്.
അതെ, ആ
ഇത് നല്ല അടിപൊളി പോട്ടിലാണ് വരുന്നത്. അത്യാവശ്യം എക്സ്പെൻസീവ് ആയ പ്ലാന്റ് തന്നെയാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഇൻഡോറിൽ വരുന്ന ടെറാക്കോട്ട അല്ലേ, ഇത് പല റേറ്റിന്റെ വരുന്നത് അല്ലേ, സെറാമിക് അല്ലേ, സെറാമിക്.
ആ ഇത് ഇതെല്ലാം സെറാമിക് ആണ്. അതെ, സെറാമിക് ആണ്.
ഓക്കെ, ഇതൊക്കെ വരുന്നത് നൂറ് രൂപ റേഞ്ചിലുള്ള സെറാമിക്കിന്റെ പോട്ടുകൾ പൊതുവെ നമുക്ക് വിലയുള്ളതാണ്.
അതെ അതെ, ആ അതെ, ടേബിൾ ടോപ്പ്.
പിന്നെ നമുക്ക് ഇൻഡോറിലോ അല്ലെങ്കിൽ ടേബിൾ ടോപ്പിലൊക്കെ വെക്കാൻ പറ്റുന്ന അടിപൊളി ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അതെ
ഇതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ ഇതൊക്കെ നല്ല അടിപൊളി പോട്ടുകളാണ് വരുന്നത്.
അതെ,
ഇത് നമ്മൾ അയച്ചു കൊടുക്കാറുണ്ടോ?
സെറാമിക് നമ്മളിതുവരെ ചെയ്തിട്ടില്ല. എൻക്വയറി വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യണായിരിക്കും.
ചെയ്തിട്ടില്ല. എൻക്വയറി വരികയാണെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ഇതാരെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് അയച്ചു തരുന്നതായിരിക്കും. ഇതിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇതിന്റെ ഫോട്ടോസ് വേണമെന്ന് പറയുകയാണെങ്കിൽ ഇതിന്റെ ഫോട്ടോസ് ഒക്കെ അയച്ചു തരും. നിങ്ങൾക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതും അതേപോലെ തന്നെ നമ്മൾ വീടുകളിലേക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. ഹൗസ് വാമിങ്ങോ അല്ലെങ്കിൽ അതേപോലെയുള്ള ഓഫീസുകൾ അങ്ങോട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് മേടിക്കാവുന്നതാണ്. പിന്നെ മണി പ്ലാന്റിന്റെ ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വാളിലോ ഒക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി പ്ലാന്റ് ആണ് മണി പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പ്ലാന്റ് നമ്മൾ ആ തേക്കിന്റെ.
ഫിഡിൽ ഫിഗ് എ ഇല പോലെ തന്നെ.
അപ്പൊ ഇത് ഇൻഡോറിൽ നല്ല അടിപൊളിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ റബ്ബർ പ്ലാന്റ് ഉണ്ട്, നമ്മളെ ഫേണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതേപോലെ തന്നെ നമുക്ക് പ്ലാസ്റ്റിക്കിൽ വരുന്ന പ്ലാ ഇത് പോട്ടുകളും ഉണ്ട്. ഇതൊക്കെ നമുക്ക് നല്ല അടിപൊളി പോട്ടുകളാണ് വരുന്നത്, ഇൻഡോറിൽ വെക്കാൻ പറ്റിയ. അതും വെർജിൻ പ്ലാസ്റ്റിക്കിൽ വരുന്ന പോട്ടുകളാണ് കൂടുതലുള്ളത്. നമുക്ക് ഇൻഡോർ പർപ്പസിനുള്ളതായതുകൊണ്ട് തന്നെ എല്ലാം വെർജിൻ ആയിട്ടുള്ളതാണ് വരുന്നത്.
ആ, ഈ പോട്ടിന്റെ ഒക്കെ കൂടെ നമുക്ക് ഇന്നർ പോട്ടും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പോട്ടുകളായിരിക്കും.
ഇതൊക്കെ ഇന്നറും കൂടി വരുന്ന ഇതിനാണല്ലേ.
അതെ അതെ. ആ, ഈ മോഡലിന് ഇതിന് എൺപത് രൂപയാണ് വിത്ത് ഇന്നറാണ് ഇതിന്റെ റേറ്റ് കേട്ടോ.
ഇതൊക്കെ അതേപോലെ തന്നെ ഇന്നർ അടക്കല്ലേ വരുന്നത്.
അതെ അതെ, ഇന്നർ അടക്കമാണ് അതിന്റെ അതെല്ലാം വരുന്നത്.
ഇതൊക്കെ ഇൻഡോറിൽ വെക്കാൻ പറ്റിയ അടിപൊളി പോട്ടുകളാണ് വരുന്നത്. അപ്പൊ അതും നിങ്ങൾ ഇവിടെ വന്നിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഓൺലൈനിൽ നമുക്ക് അയച്ചു കൊടുക്കാനും പറ്റും അല്ലേ, കൊറിയർ ചെയ്യാനും പറ്റുന്ന പോട്ടുകളാണ്.
കൊറിയർ ചെയ്യാറുണ്ട്.
ഇതൊക്കെയാണ് പോട്ടുകളുടെ ഒരു സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ നഴ്സറിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഭാഗമാണ്. ഇവിടെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ചെറിയൊരു കഫേ ഉണ്ട്. അതിനോട് കൂടിയുള്ള ഭാഗമാണ് ഈ ഒരു നമുക്ക് വന്നിരുന്ന് സ്വസ്ഥമായിട്ട് ചായ കുടിക്കാൻ, അല്ലെങ്കിൽ ഇവിടുത്തെ സ്പെഷ്യൽ എന്താ നമുക്ക് വരുന്നത്?
ഇവിടെ നമുക്ക് സ്പെഷ്യലായിട്ട് ഇപ്പോൾ ഉള്ളത് പഴംപൊരിയും ബീഫുമാണ് ഇപ്പോൾ സ്പെഷ്യലായിട്ടുള്ള ഐറ്റം.
പഴംപൊരിയും ബീഫും.
അതെ അതെ അതെ.
അതേപോലെ തന്നെ മറ്റുള്ള
അപ്പൊ ആ, പഴംപൊരിയും ബീഫ്, പിന്നെ ആ, ബജ്ജി, ചെറിയ സ്നാക്സ്, ചായ, ഷേക്ക്, ജ്യൂസ്, അങ്ങനെയെല്ലാം.
അതെല്ലാം എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതെ അതെ.
പക്ഷെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് പഴംപൊരിയും ബീഫിലുമാണ്.
ആ, പഴംപൊരിയും ബീഫിലാണ്. അതെ.
അപ്പൊ ഈ ഒരു ആംബിയൻസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം നല്ല അടിപൊളിയായിട്ട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുന്നവർക്ക് അല്ലെങ്കിൽ നമ്മളൊക്കെ ചായ കുടിക്കാനിരിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു അടിപൊളി ഏരിയ, ചെറിയൊരു സ്ഥലത്ത് നല്ല വൃത്തിയിൽ നല്ല അടിപൊളിയായിട്ട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കുള്ള ഊഞ്ഞാലാണെങ്കിലും അതേപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളും എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു റൂട്ടിന് പോകുന്നവരാണെങ്കിൽ, Kidangoor ഭാഗത്തേക്ക് വരുന്നവരാണെങ്കിൽ, ചെടികളെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, ഇതേപോലെ ഫാമിലി ആയിട്ട് കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് കയറുക. നിങ്ങൾ സാധനങ്ങളൊന്നും വാങ്ങിയില്ലെങ്കിലും അല്ലേ, കുറച്ച് നേരം ഇവിടെ ഇരുന്ന് റിലാക്സ് ചെയ്തിട്ട് പോകാവുന്നതാണ്.
ഒരു കുഴപ്പമില്ല. അതെ അതെ അത്ര അത്രേ ഉള്ളൂ.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു നഴ്സറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇവരായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. ഇതിന്റെ സ്ഥലവും കാര്യങ്ങളൊക്കെ അഡ്രസ്സും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അപ്പൊ ഇവരെ വിളിച്ചു നോക്കുക, ഏതൊക്കെ ചെടികളാണ് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കുക. ഇപ്പൊ വരുന്ന നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് ഇപ്പൊ വരുന്ന എല്ലാവർക്കും ഈ ബൊഗൻവില്ലെല്ലാം സെയിൽ ചെയ്യുന്നത് ഒരു ഓഫറിലായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ നമ്മളൊരു വളത്തിന്റെ ആ ഒരു കോംബോ അതും ഇപ്പൊ ഒരു ഓഫർ പ്രൈസിന് കിട്ടും. തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.